ശിവൻ മൂന്നാം കണ്ണ് തുറക്കുമ്പോൾ ഭസ്മമായി തീരുമെന്ന് നമ്മൾ കഥകളിലൂടെ കേട്ടിട്ടുണ്ട്. യാഥാർത്ഥ്യത്തിൽ ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ ആ ശിവനെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. വ്യക്തിത്വമായല്ല, നിങ്ങളുടെ നട്ടെല്ല്, നിങ്ങളുടെ സ്പൈൻ, നിങ്ങളുടെ സുഷുമ്ന നാഡിയിൽ ശിവനുണ്ട്. അതിന് ധാരാളം പഞ്ചഭൂതങ്ങളിൽ നിന്ന് പഞ്ചഭൂതങ്ങൾ നിലനിൽക്കുന്ന അടിസ്ഥാനത്തിൻ്റെ ഏറ്റവും തട്ടായിരിക്കുന്ന ബ്രഹ്മത്തിൻ്റെ ഊർജത്തെ സഹസാരത്തിലൂടെ സ്വീകരിക്കുവാനും പ്രാണശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് മുക്തി പോകുവാനും സാധിക്കും ഈ ജീവൻ. ശിവൻ മൂന്നാം കണ്ണ് തുറക്കുമ്പം ഭസ്മമായി തീരുന്നത് വാസനകളാണ്. ഓരോ മനുഷ്യ ജീവനെയും ഈ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളും അവൻ്റെ ആഗ്രഹങ്ങളാണ്, കാമവാസനയാണ്. ശിവൻ എന്നാണോ കാമത്തെ ഇല്ലാതാക്കുന്നത്, അന്ന് കാമമില്ലാതാകുമ്പം നമ്മളും അതേപോലെ നമ്മളും ശിവരൂപൻ്റെ, ശിവൻ്റെ അടിസ്ഥാന എന്താണ് ശിവൻ്റെ അടിസ്ഥാന? നമ്മളിപ്പോൾ ശിവനാകുന്നു അല്ലെങ്കിൽ ശിവബോധമാകുന്നു, അത് പറഞ്ഞിരിക്കാൻ കഴിയാത്ത ഒരു സച്ചിദാനന്ദമായിരിക്കുന്ന ആനന്ദമാണ്, ക്വാളിറ്റിയാണ്. നമ്മളൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ശരിവെക്കുന്ന കാര്യങ്ങളെല്ലാം അത് ശരിയല്ല എന്നുള്ളത് നമ്മുടെ ആധ്യാത്മികത തുടങ്ങി നമ്മൾ ശൂന്യതയിലൂടെ അന്തർജ്ഞാനം നമുക്ക് തെളിഞ്ഞു വരുമ്പം നമ്മൾ ആനന്ദത്തിലൂടെ തിരിച്ചറിയും അത്. ആ ആനന്ദം ഇന്ദ്രിയങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതിൻ്റെ അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു അനുഭൂതിയാണ്. അതാണ് മുക്തി, ജീവമുക്തമാകുക എന്ന് പറയുന്ന അവസ്ഥ. എപ്പോഴും spirituality സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരാൾ സറണ്ടർ ചെയ്യുമ്പോഴാണ്. സറണ്ടറിങ് ചെയ്യാൻ പറയുന്നതിൻ്റെ അടിസ്ഥാനം പോലും ആർക്കും ഒരിക്കലും കാമവാസനകളെ ജന്മജന്മാന്തരമായി കൊണ്ടുവന്നിരിക്കുന്ന കാരണശരീരത്തിൻ്റെ ഒന്നിനെ ഇല്ലാതാക്കാൻ മനസ്സിൻ്റെ ഒരു തീരുമാനം കൊണ്ട് പറ്റില്ല. ഗുരുവിന് കൊടുക്കുന്ന ഹൃദയം കൊണ്ടുള്ള സമർപ്പണം കൊണ്ട് നിങ്ങൾക്ക് തപസ്സിൻ്റെ ശക്തി കിട്ടും. ഈ പ്രാണശക്തി വർധനവ് സംഭവിക്കണം. സുഷുമ്ന നാഡിയിൽ നിന്ന് പ്രാണൻ പൊങ്ങി ഇടാ പിങ്കള നാഡികളിലൂടെ ആജ്ഞയിലെത്തുകയും അവിടെ നിങ്ങൾക്കും ഒരു മൂന്നാം കണ്ണുണ്ട്, ഈ പ്രപഞ്ചം തന്നെ ഉണ്ട് അവിടെ.
അതിലേക്ക് നിങ്ങൾ ചേരുന്ന ശിവൻ സൃഷ്ടിയിലേക്ക്, അല്ലെ ആ ശക്തിയും ശിവനും സംഗമിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങളുടെ സഹസ്രാര തുറക്കും. ആ ഒരു അവസ്ഥയിൽ ഒരു കോസ്മിക് അല്ലെങ്കിൽ ശിവൻ്റെ ആ കൃപയിലങ്ങ് പോകുമ്പം ആ സ്റ്റേറ്റുകളൊന്നും അറിയാതെ തന്നെ spirituality യിൽ നിങ്ങൾക്ക് ഉയരത്തിലെത്താൻ സാധിക്കും. അപ്പം സമർപ്പണമുണ്ടെങ്കിൽ ഏതൊരാൾക്കും ആധ്യാത്മികത എന്ന് പറയുന്നത് ഉള്ളിലൂടെ തിരിച്ചറിയാൻ കഴിയുന്നൊരറിവാണ്. കഥാപാത്രങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങൾ കഥകളെയോ ഗ്രന്ഥങ്ങളെയോ ഉപനിഷത്തിനെയോ എന്തിനേയും പഠിച്ചിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നോക്കുമ്പം നമ്മൾ കഥകളിലൂടെ പലതും കേട്ട് നമ്മുടെ ഭാവനയാൽ ഈശ്വരൻ ഒരു നമ്മളെ സംരക്ഷിക്കുന്ന ആളെ. എന്നാൽ ഈശ്വരൻ എത്രയോ മഹിമയേറിയതാണ്. ജീവനെ തന്നെ നമ്മൾ ജീവൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ നമ്മളൊരാളെ തൊഴുന്നു, അയാളായി തീരാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിയാണ് ഈശ്വരനാകുന്ന ആനന്ദവും സ്നേഹവും ശൂന്യതയും സമാധാനവും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അനുഭൂതിയാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. ആ അവസ്ഥയിലേക്ക്, ആ ശിവനാകുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് ഏതൊരാളുടെയും മൂന്നാം കണ്ണ് തുറക്കപ്പെടുകയും അവനവനെ തന്നെ ഭസ്മമാക്കി തീർക്കാൻ പറ്റുന്നൊരവസ്ഥയും എത്തുന്നത്. നമസ്കാരം.